മുംബൈയിലേക്കും അവിടെ നിന്ന് പുറത്തേക്കും യാത്ര ചെയ്യുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട് ഈ വരുന്ന ഡിസംബറിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഒക്ടോബർ 8-ന് ഉദ്ഘാടനം കഴിഞ്ഞ ഈ അത്യാധുനിക വിമാനത്താവളം എന്തൊക്കെയാണ് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്, നമുക്ക് നോക്കാം. ഡിസംബർ രണ്ടാം വാരത്തോടെ ഇവിടെ നിന്ന് വിമാനങ്ങൾ പറന്നുയരുമ്പോൾ ആദ്യഘട്ടത്തിൽ Air India, Akasa Air, IndiGo തുടങ്ങിയ പ്രമുഖ വിമാന കമ്പനികളാണ് സർവീസ് നടത്തുക. തുടക്കത്തിൽ ഒരു ദിവസം 110 വിമാന സർവീസുകളാണ് ഉണ്ടാകുക. ഒരു മാസം കൊണ്ട് യാത്രക്കാരും ജീവനക്കാരും പുതിയ സംവിധാനങ്ങളുമായി പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ ഇത് ദിവസേന 200 സർവീസുകളായി ഉയർത്തും. ഇതൊരു വെറും വിമാനത്താവളമല്ല, മറിച്ച് സാങ്കേതിക വിദ്യയുടെ ഒരു കേന്ദ്രം കൂടിയാണ്. യാത്രക്കാരുടെ സമയം ലാഭിക്കാൻ ഇവിടെയെല്ലാം ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന കിയോസ്കുകൾ, സ്വന്തമായി ബാഗേജ് കൈമാറാനുള്ള സൗകര്യം, Digi Yatra സംവിധാനമുള്ള ഇ ഗേറ്റുകൾ എന്നിവയിലൂടെ ചെക്ക് ഇൻ മുതൽ ബോർഡിംഗ് വരെ എല്ലാം വളരെ വേഗത്തിലും എളുപ്പവുമായിരിക്കും. ഇനി ബാഗേജ് നഷ്ടപ്പെടുമോ എന്ന പേടിയും വേണ്ട. നമ്മുടെ ബാഗേജ് എവിടെ എത്തി എന്നതിനെക്കുറിച്ച് തത്സമയം മൊബൈലിൽ അപ്ഡേറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കും. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. കാലാവസ്ഥ മോശമായാലും വിമാനങ്ങൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും പുതിയ Instrument Landing System റൺവേകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് കാഴ്ച കുറവുള്ള സാഹചര്യങ്ങളിലും പൈലറ്റുമാർക്ക് വളരെ സഹായകമാകും. ഈ വിമാനത്താവളം ഭിന്നശേഷിക്കാർക്കും പ്രായമുള്ളവർക്കും പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. അവർക്കായി പ്രത്യേകം തയ്യാറാക്കിയ നടപ്പാതകളും ഇൻഫർമേഷൻ ഡെസ്കുകളും ചെക്ക് ഇൻ കൗണ്ടറുകളും ഇവിടെയുണ്ട്. ടെർമിനലിനകത്ത് യാത്ര ചെയ്യാൻ ബഗ്ഗി സർവീസുകളും ലഭ്യമാകും. യാത്രക്കാരോട് മാത്രമല്ല, പ്രകൃതിയോടും ഈ എയർപോർട്ടിന് വലിയ കരുതലുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന വാഹനങ്ങളെല്ലാം പൂർണ്ണമായും ഇലക്ട്രിക് ആയിരിക്കും. വലിയൊരു സോളാർ ഫാമിലൂടെ ആവശ്യമായ വൈദ്യുതിയുടെ നല്ലൊരു പങ്കും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും. മഴവെള്ള സംഭരണത്തിലൂടെ ജലസംരക്ഷണവും ഉറപ്പാക്കുന്നു. പകൽ സമയങ്ങളിൽ പരമാവധി പ്രകൃതിദത്തമായ വെളിച്ചം ഉപയോഗിക്കുന്ന രീതിയിലാണ് ടെർമിനൽ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 2 കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ വിമാനത്താവളം ഘട്ടം ഘട്ടമായി വികസിപ്പിച്ച് 9 കോടി യാത്രക്കാരെ വരെ ഉൾക്കൊള്ളിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ചുരുക്കത്തിൽ വേഗതയും സാങ്കേതിക വിദ്യയും സുസ്ഥിരതയും ഒരുമിച്ച് ചേരുന്ന ഒരു പുതിയ യാത്രാനുഭവത്തിനാണ് നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പുതിയ വിമാനത്താവളത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.